കഥ: യുവാവും രാജാവും. ജോലിയൊന്നുമില്ലാതെ പട്ടിണിയിലായ ഒരു യുവാവ് എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് രാജാവിനെ കാണുവാനായി കൊട്ടാരത്തിലേക്ക് വന്നു. അതിഥികൾക്കുള്ള സന്ദർശനത്തിനുള്ള സമയം അറിയിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ മണി മുഴങ്ങി. അതിഥികളായി വരുന്നവർക്ക് അകത്തേക്ക് കയറുവാൻ പ്രത്യേക വാതിലുണ്ടായിരുന്നു. യുവാവ് വാതിലിനടുത്തേക്ക് വന്നപ്പോൾ ഭടന്മാർ അയാളെ കയറാൻ സമ്മതിക്കാതെ പിടിച്ചു മാറ്റി. എന്നാൽ യുവാവ് നിരാശനാകാതെ രാജാവ് എപ്പോഴെങ്കിലും പുറത്തേക്ക് വരുമ്പോൾ സങ്കടം പറയാമെന്ന് വിചാരിച്ച് കൊട്ടാരത്തിന് പുറത്ത് കാത്തുനിന്നു. കൊട്ടാ കൊട്ടാരത്തിലേക്ക് അതിഥികൾ ഓരോരുത്തരായി വരുവാൻ തുടങ്ങി. യുവാവ് സമയം പോകുവാൻ വേണ്ടി കൊട്ടാരത്തിനകത്തേക്ക് കയറുന്ന അതിഥികളെയും രാജാവിനെ കണ്ടിട്ട് തിരിച്ച് വരുന്ന തിരിച്ചിറങ്ങുന്ന അതിഥികളെയും എണ്ണിക്കൊണ്ടിരുന്നു. അകത്തേക്ക് പതിനഞ്ച് അതിഥികൾ പോയി. പക്ഷേ തിരിച്ചിറങ്ങി ചെന്നത് പതിനാല് പേർ മാത്രമാണ്. യുവാവ് ശ്രദ്ധിച്ചു. അപ്പോഴേക്കും ഭടന്മാർ സന്ദർശന വാതിലടച്ചു. അതിഥികളെയെല്ലാം കണ്ടുകഴിഞ്ഞ് രാജാവ് പുറത്തേക്ക് നാട് നാട് കാണാനിറങ്ങി. രാജാവിനെ കാണാനായി നിന്ന യുവാവിനോട് ദൂരേക്ക് മാറി നിൽക്കാൻ ഭടന്മാർ പറഞ്ഞു. അയാൾ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, മഹാരാജാവേ, ദയവായി എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണമേ. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഞാൻ രാവിലെ മുഴുവൻ അങ്ങയെ കാത്തു നിൽക്കുകയാണ്. രാജാവ് അയാളെ അടുത്തേക്ക് വിളിച്ചു. ഉം, എന്താണ് നിനക്ക് പറയാനുള്ളത്? രാജാവേ, എനിക്ക് ജോലിയൊന്നുമില്ല. വീട്ടിൽ എൻ്റെ അനുജത്തിയും രോഗികളായ മാതാപിതാക്കളും പട്ടിണിയിലാണ്. എന്തെങ്കിലും ഒരു താഴ്ന്ന ജോലിയെങ്കിലും തന്ന് സഹായിക്കണം. യുവാവിന്റെ സങ്കടം കേട്ട് രാജാവ് ഒരു അലിവും തോന്നാതെ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ജോലിയൊന്നുമില്ല. ഭടന്മാർ അയാളെ പിടിച്ചു മാറ്റാൻ വന്നപ്പോൾ യുവാവ് പറഞ്ഞു, എനിക്ക് ജോലി തന്നില്ലെങ്കിലും വേണ്ട. ഞാൻ ഇവിടെ രാജ രാവിലെ വന്ന വന്നത് മുതൽ അങ്ങയെ കാണാൻ വന്ന അതിഥികളുടെ എണ്ണം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങയെ കാണാൻ പതിനഞ്ച് പേർ വന്നു. പക്ഷേ പതിനാല് മാത്രമേ പുറത്തേക്ക് പോയുള്ളൂ. ഒരാൾ കൊട്ടാരത്തിനുള്ളിലുണ്ട്. അയാൾ അങ്ങയുടെ അതിഥിയായി താമസിക്കുകയാണോ? അയാളുടെ സംശയത്തോടുള്ള ചോദ്യം കേട്ട് രാജാവ് പെട്ടെന്ന് നിന്നു. സത്യമാണോ നീ പറയുന്നത്? രാജാവ് ചോദിച്ചു. അതെ യജമാനനെ, സത്യമാണ്. രാജാവ് ഉടൻ തന്നെ തന്റെ ഭടന്മാരോട് കൊട്ടാരത്തിനകത്ത് കയറി പരിശോധിക്കാൻ ഉത്തരവിട്ടു. ഭടന്മാർ എല്ലായിടത്തും കയറി ഇറങ്ങി നോക്കി. കൊട്ടാരത്തിനുള്ളിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അയാളെ ഭടന്മാർ പിടികൂടി. അയാൾ ഒരു ചാരനാണെന്ന് ചോദ്യം ചെയ്തതോടെ കൂടി അവർക്ക് മനസ്സിലായി. ആ ചാരനെ ഭടന്മാർ തുറങ്കലിലിട്ടു. രാജാവിന് യുവാവിനോട് വളരെ സ്നേഹം തോന്നി. ഭടന്മാരുടെ കൺ വെട്ടിച്ച് ഒളിച്ചിരുന്ന ചാരനെ പിടികൂടാനായതും വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാനായതും യുവാവിന്റെ കൃത്യമായ നിരീക്ഷണം കൊണ്ട് മാത്രമാണെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് പറഞ്ഞു, നിന്റെ നിരീക്ഷണ പാടവത്തിലൂടെ പാടവത്തിലും അതിലുപരി ഞാൻ നിന്നെ അവഗണിച്ചിട്ടും രാജ്യത്തിനോടുള്ള സ്നേഹത്താൽ നീ എന്നെ നീ എന്നോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയെന്നു ഞാൻ ഏറെ സന്തുഷ്ടനാണ്. നിന്റെ മാതൃക എല്ലാവരും പിന്തുടരേണ്ട പിന്തുടരേണ്ടതാണ്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾ. കണ്ണുകൾ മാ കണ്ണുകൾ നമുക്ക് തന്നിരിക്കുന്നത് മുന്നിൽ കാണുന്നതിനെ നിരീക്ഷിക്കാൻ മാത്രമല്ല, മുന്നിൽ കാണാത്തതും എന്തൊക്കെയെന്ന് കണ്ടെത്തുവാൻ കൂടിയുള്ളതാണെന്ന് നല്ലൊരു പാഠം നീ എന്നെ പഠിപ്പിച്ചു പഠിപ്പിച്ചു തന്നു. അതിനാൽ നിന്നെ എൻ്റെ അംഗരക്ഷകനായി നിയമിച്ചിരിക്കുന്നു. രാജാവിന്റെ പ്രഖ്യാപനം കേട്ട് യുവാവ് സന്തോഷത്താലും അഭിമാനത്താലും കരഞ്ഞുപോയി.